കേരള ജനപക്ഷം പാർട്ടി പിരിച്ചുവിട്ട് മുഴുവൻ പേരും BJP ചേരുകയാണ് ചെയ്തത്. അതിന് ജോയിൻ്റായിട്ട് വളരെ ആത്മാർത്ഥമായ കൺവെൻഷൻ നടത്തിയാണ് BJP ചേർന്നത്. അതിൽ നമ്മുടെ BJPയുടെ കേന്ദ്ര നേതൃത്വം ഉണ്ടായിരുന്നു. ഞാൻ 2013 ഡിസംബർ 9-ാം തീയതി കത്ത് കൊടുത്തതാണ്, അല്ല ഇന്നലെ മിനിങ്ങൊന്നും കൊടുത്തതല്ല. അത് കഴിഞ്ഞ് അവർ വിളിച്ചത് ഈ ജനുവരി 24, ജനുവരി 30-ാം തീയതിയാണ്. 31-ാം തീയതി ഞാൻ മെമ്പർഷിപ്പ് എടുക്കുകയും ചെയ്തു. മനസ്സിലായില്ലേ?
അതിന് ഉപാധികളൊന്നും ഉണ്ടായിരുന്നില്ല.
ഞാനൊരു ഉപാധിയും കൊണ്ട് വെച്ചില്ല. എനിക്ക് സ്ഥാനം ചോദിക്കുമ്പോൾ അതല്ലേ രസം. ഞാനൊരു സ്ഥാനവും ചോദിച്ചില്ലല്ലോ. എനിക്ക് ഇന്നത് വേണമെന്ന് ഇതുവരെ ഈ നിൽക്കുന്ന നിമിഷം വരെ ആരോടും പറയില്ല, പറയാൻ ഉദ്ദേശിക്കുന്നുമില്ല. എനിക്കെൻ്റെ ആവശ്യമില്ല. ഞാൻ BJPയുടെ പ്രവർത്തകനാണ്. ഞാനെന്തിനാ സ്ഥാനത്ത് കൊണ്ട് വഴക്കുണ്ടാക്കുന്നത്? ഇപ്പോൾ ഇന്നലെ കോഴിക്കോട്ട് വരുന്നു, BJPയുടെ മുഴുവൻ നേതാക്കന്മാർ എന്നെ കാത്തിരിക്കുന്നുണ്ട്. അവരെനിക്ക് എന്നാ സഹായം വേണമെന്ന് നിൽക്കുക. ഇപ്പോഴും വരും BJPയുടെ നേതാക്കന്മാർ, ജില്ലാ പ്രസിഡന്റുമാർ പോലെ. വളരെ നല്ല സഹകരണം. അത് ഞാൻ പിന്നെ എന്ത് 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 ചോദിക്കേണ്ട കാര്യം, എനിക്കെന്താ ആവശ്യം? ഒന്നുമില്ല.
താങ്കളുടെ പാർട്ടിയിലെ പ്രവർത്തകരുണ്ടല്ലോ, പാർട്ടി ഭാരവാഹികളുണ്ടല്ലോ, അവർക്ക് ഇവിടെ അക്കോമഡേഷൻ കിട്ടേണ്ടതില്ലേ? സ്വാഭാവികം.
അത് കൊടുക്കാതിരിക്കാൻ പറ്റും, കൊടുക്കില്ല. അവർ അത് എപ്പോഴോ പറയുന്നു. അത് ലിസ്റ്റ് നമ്മുടെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനും നഡ്ഡാജിക്ക് കൊടുത്തിട്ടുണ്ട്. അവർ ചർച്ച ചെയ്ത് ഈ ഇലക്ഷൻ ബഹളത്തിനിടയ്ക്ക് ഇതൊക്കെ നടക്കുമോ? ഇലക്ഷൻ കഴിഞ്ഞിട്ട് അതൊക്കെ തീർത്തോളാം.
ഈ പത്തനംതിട്ട സീറ്റുമായി ബന്ധപ്പെട്ട് താങ്കളുടെ പേരുണ്ടായിരുന്നു, മത്സരിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല താങ്കൾ പറഞ്ഞു. താങ്കളായിരുന്നെങ്കിൽ കുറച്ചുകൂടി വിജയസാധ്യത ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത്.
ആ ചോദ്യത്തിന് എന്താ അർത്ഥം? അത് ആ ചന്ദ്രൻ ഇങ്ങോട്ട് പൊട്ടി വീഴും, ഈ ഭൂമി ചാകും എന്നുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഞാനിപ്പോൾ സ്ഥാനാർത്ഥിയല്ല, പിന്നെ എന്തിനാ വർത്തമാനം ചോദിക്കുന്നത്? ഞാൻ സീറ്റ് ചോദിച്ചിട്ടില്ല എന്ന് നിങ്ങൾക്കറിയാം. എനിക്ക് സീറ്റ് തന്നിട്ടുമില്ല. കാരണം ഞാൻ ചോദിക്കാതെ തരേണ്ട കാര്യമില്ല. അവിടെ ഒരു സ്ഥാനാർത്ഥി നിൽക്കുന്നത്, പിന്നെ ഞാനിത് ഈ ചോദ്യത്തിന് ഉത്തരം എങ്ങനെ പറയുന്നത്? ഇപ്പോൾ ആ നിൽക്കുന്ന ഡാം പൊട്ടി വെള്ളം ഇതിൽ ഒഴുകി വന്ന് ഇപ്പോഴേ തുണി പറിച്ചിട്ട് ഓടറേ.
അങ്ങനെയല്ല, ഒരു ജയസാധ്യതയുടെ കൂടുതൽ ഇപ്പോൾ ഈ അനിൽ ആൻ്റണിക്കായിരുന്നു.
എനിക്കതന്വേഷിക്കുന്ന കാര്യമില്ല. അതിന് നേതാക്കന്മാരുണ്ട്, BJPക്ക് ഉന്നതരായ നേതാക്കന്മാരുണ്ട്. അവരുടെ തീരുമാനം എന്തോ അത് നടപ്പാക്കും. അവർ പറയുന്നത് എന്തോ അത് നടപ്പാക്കാൻ കൂടുതലിരിക്കും ഞാൻ. അതിൽ എനിക്കിതൊന്നും അറിയേണ്ട കാര്യമില്ല.
അനിൽ ആൻ്റണിയുടെ ഒരു സാധ്യത എത്രത്തോളം ഉണ്ട് ഇപ്പോൾ പത്തനംതിട്ടയിൽ?
അത് ഇലക്ഷൻ വോട്ട് എണ്ണുമ്പോൾ നമുക്ക് ജൂൺ 5-ാം തീയതി അറിയാം. ജൂൺ 5-ാം തീയതി വെയിറ്റ് ചെയ്യൂ.
പത്തനംതിട്ടയുടെ പൾസ് അറിയുന്നൊരു നേതാവാണ് PC George. സ്വാഭാവികമായിട്ടും അനിൽ ആൻ്റണി
എനിക്ക് അല്ല, നിങ്ങളതിന് ഊള ചോദ്യം ചോദിക്കേണ്ടതാണ്. പൾസെന്ന് എല്ലാത്ത പൾസ്, കോഴിക്കോടിൻ്റെ പൾസ് എനിക്കറിയാം. എനിക്ക് കേരളത്തിലെ ജനങ്ങളുടെ പൾസ് അറിയാമായിട്ടാണ് കേരളം മുഴുവൻ ഓടി നടന്ന് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ എനിക്ക് പൾസ് അറിയാം. ആ പൾസ് മുഴുവൻ നിങ്ങളോട് പറയാനുള്ളതല്ല അത്, മനസ്സിലായില്ലേ? അത് പൾസ് അറിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും. പറയേണ്ടത് പറയും, പറയേണ്ടാത്ത പറയാൻ.
കേരളത്തിൽ BJPക്ക് എത്ര സീറ്റുകൾ കിട്ടുമെന്ന് പ്രതീക്ഷ?
അത്ര സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾ ബാക്കിയെല്ലാം തോക്കുന്നില്ല, പിന്നെ മത്സരിക്കേണ്ട കാര്യമില്ലല്ലോ. ഒരു കാര്യം കേട്ടുള്ളൂ, അക്കൗണ്ട് തുറക്കും, that's all. അത് കൂടുതൽ അന്വേഷിക്കേണ്ട,
BJP ഇത്തവണ അക്കൗണ്ട് തുറക്കും.
യാതൊരു സംശയമില്ല.
ഈ കേരളത്തിൽ LDFനൊപ്പവും UDFനൊപ്പം താങ്കൾ പ്രവർത്തിച്ചിട്ടുണ്ട്. BJPക്കൊപ്പം പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു മാറ്റം എന്താണ്?
മാറ്റം എന്ന് വെച്ചാൽ മനുഷ്യത്വമുള്ള മനുഷ്യനെ കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ് BJPയോടൊപ്പം പ്രത്യക്ഷം കണ്ടപ്പോൾ ഉള്ള ഗുണം.
ഒറ്റയ്ക്ക് വഴിയാധാരമായിട്ട് ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ യുദ്ധമായിട്ട് നടക്കുന്നു. ജനം കൂടും, പക്ഷേ സഹകരിക്കാൻ ആൾ ഏത് ഒരു സഹായികളില്ലായിരുന്നു. ഇപ്പോൾ എന്തിനും ഏതിനും ആത്മാർത്ഥതയുള്ള സഹായിക്കാനുള്ള നല്ലവരായ ഒരു പറ്റം പ്രവർത്തകരും നേതാക്കന്മാരും എനിക്കുണ്ടെന്നുള്ളതാണ് ഏറ്റവും സന്തോഷമുള്ള കാര്യം. ഞാൻ BJP ചേരുന്നതിന് മുമ്പ് തന്നെ എനിക്കെതിരായിട്ട് പിണറായി വിജയന് ഈ ഉളത്തരം കാണിച്ച് ആക്രമണമായിട്ട് വന്നപ്പോഴും എന്നെ സഹായിക്കാൻ ഓടിയത് BJPയുടെ RSSൻ്റെ പ്രവർത്തകരാണ്. ഇവിടെ ഞാൻ ഒളിച്ചു വെക്കുന്നില്ല. ഇവിടുത്തെ മുസ്ലിം ഭീകരവാദികളൊഴിച്ച് ബാക്കിയുള്ളവർക്ക് ഇന്ത്യ രാജ്യത്ത് ജീവിക്കണമെങ്കിൽ ഈ BJPയുടെയും RSSൻ്റെയും സഹായം വേണ്ടി വരുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇല്ലെങ്കിൽ ഇന്ത്യ വിട്ടു പോകേണ്ടി വരും, ഒരു സംശയം വേണ്ട.